ജലവിതരണ വകുപ്പും കരാറുകാരനും തമ്മിൽ തർക്കം. കുടിവെള്ളം മുട്ടി വടക്കാഞ്ചേരി വീരോലിപ്പാടം ചെന്നിക്കര മേഖലയിലെ 200ഓളം കുടുംബങ്ങൾ.
ജലവിതരണ വകുപ്പും കരാറുകാരനും തമ്മിലുള്ള തർക്കം തുടരുന്നതാണ് പൊതുജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചത്. പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ യോജന പദ്ധതിയിൽ തെക്കുംകര പഞ്ചായത്തിലെ പുന്നമ്പറമ്പ് മുതൽ ചെന്നിക്കര വരെയുള്ള റോഡ് നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനിടെയാണ് റോഡിന് താഴെ പൈപ്പ് പൊട്ടിയതായി അറിയുന്നത്. തുടർന്ന് വാട്ടർ അതോറിറ്റി വീരോലിപ്പാടം സെന്ററിൽ വാൽവടച്ചു. ഇതോടെ വനപ്രദേശ പരിസരമായ വീരോലിപ്പാടം മുതൽ ചെന്നിക്കര വരെയുള്ള 200ഓളം കുടുംബങ്ങൾക്കുള്ള കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടു. മഴക്കാലത്ത് പോലും വേറെ സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം എത്തിക്കേണ്ട അവസ്ഥയിലാണ് പലരും.
ടീമോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നമ്മളെ വട്ടം ചുറ്റിക്കും. ജനങ്ങൾ ശരിക്കും ബുദ്ധിമുട്ടുണ്ട്. പിള്ളേരടക്കം പഠിക്കാൻ പോണ പിള്ളേരുണ്ട്. രാവിലെ സ്കൂളിൽ പോകണം, അവർ കുളിക്കണം. ആവശ്യം വെള്ളമില്ലാത്തതിന്റെ അവസ്ഥ അറിയാലോ. ചിലർക്ക് ഈ ഒരു വെള്ളത്തെ മാത്രം ആശ്രയിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ ഈ കഷ്ടപ്പാട് വെള്ളം ചുമക്കാണ്. ഈ മഴക്കാലത്തും വെള്ളം ചുമക്കാന്ന് പറയുമ്പോൾ അത് എവിടെയെങ്കിലും ഉണ്ടോ?
പൈപ്പ് നന്നാക്കുന്നതിനായി റോഡ് പൊളിക്കുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടത്തിന് പരിഹാരമായി ജലവിതരണ അതോറിറ്റി തുക നൽകാമെന്ന് പറഞ്ഞെങ്കിലും കരാറുകാരൻ വിസമ്മതിച്ചുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾക്ക് ഇവിടെ 2 മാസമായിട്ട് വെള്ളമില്ല. വെള്ളം വെച്ചാൽ ഈ റോഡ് പണിക്കാരും പാട്ടോറ്റിയും തമ്മിലുള്ള തർക്കത്തിലാണ് ഇത് കുഴിച്ചിട്ടിട്ട് കുറേ കാലമായി. ഇവിടെ ഒരു 10-60 വീട്ടുകാർക്ക് വെള്ളമില്ല. ഞങ്ങൾ പല അവരുടെ ഓഫീസുമായിട്ടൊക്കെ ബന്ധപ്പെടും. അവർ പറയണത് നിങ്ങൾ മെമ്പറായിട്ട് ബന്ധപ്പെടും, അങ്ങനെയൊക്കെ പറയണത്.
1.5 ലക്ഷം രൂപയാണ് കരാറുകാരൻ ആവശ്യപ്പെടുന്നത്. റോഡ് ഈ പ്രദേശത്ത് 6 അടിയോളം ഉയർത്തിയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നതിനാൽ പൈപ്പ് അത്രയും താഴെയാണുള്ളത്. ഇതിനിടെ പരിശോധനയ്ക്കായി കുഴിച്ച കുഴി അപകട ഭീഷണിയായി തുടരുകയാണ്. കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. TCV Vadakkanchery.